പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പെരിഞ്ഞനം സർവീസ് cooperative ബാങ്കിന്റെ ഓണച്ചന്ത ഇന്ന് ഉദ്ഘാടനം ചെയ്തു.
പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കറിയാം, അടുത്തൊരു ഓണം കൂടി വരുന്നു. ഓണത്തിന് ഈ പൊതുവിപണിയിലുള്ള വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിന് മറ്റു നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഇതേപോലെ സർവീസ് സഹകരണ ബാങ്ക്, സപ്ലൈകോ എല്ലാവരുടെ നേതൃത്വത്തിലും ഈ ഓണത്തിന് നമ്മൾ വിലക്കുറവിൽ സാധനങ്ങൾ വിതരണം ചെയ്യുന്നു. അതിൻ്റെ പലവ്യഞ്ജനങ്ങളാണ് നമ്മുടെ ബാങ്കിൻ്റെ ഈ ഓണച്ചന്തയിൽ ഇന്ന് ഉദ്ഘാടനം നടത്തുന്നത്. 11-ാം തീയതി പച്ചക്കറികൾ ഉണ്ട്. അപ്പം എല്ലാവരും അതും എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ പറയാനുള്ളത്. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഓണച്ചന്ത ഇതിൽ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങ് സബ്സിഡി ഉൽപ്പന്നങ്ങൾ അടങ്ങിയ 1020 രൂപയുടെ ഭക്ഷ്യക്കിറ്റ് ഒന്നാം നമ്പർ ടോക്കൺ നമ്പറുകാരന് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ദിലീപ് കുമാർ KS അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഷാജി TB സ്വാഗതം പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി CP ഉണ്ണി നന്ദി പറഞ്ഞു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഗുണഭോക്താക്കളെ കൂടാതെ പഞ്ചായത്ത് മെമ്പർമാർ, മുൻ പഞ്ചായത്ത് മെമ്പർമാർ, സർവീസ് സഹകരണ ബാങ്ക് മുൻ ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. ഇന്നു മുതൽ 2 ദിവസം സബ്സിഡി ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണവും 10-ന് വൈകിട്ട് നേന്ത്രക്കായ വിൽപ്പനയും 11-ന് പച്ചക്കറി ചന്തയും തുടങ്ങുന്ന വിധത്തിലാണ് പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന്റെ മുൻവശം ആരംഭിച്ചിട്ടുള്ള ഓണച്ചന്ത ക്രമീകരിച്ചിട്ടുള്ളത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ, കൺസ്യൂമർ ഫെഡിന്റെ നീതി സ്റ്റോറുകൾ തുടങ്ങിയ ന്യായവില സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കേരള സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം സബ്സിഡി ഭക്ഷ്യോൽപ്പന്ന പല വ്യഞ്ജനങ്ങൾ ലഭ്യമായതുമൂലം പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ ലഭ്യമായ നാമമാത്രമായ പലവ്യഞ്ജന ഭക്ഷ്യക്കിറ്റുകൾ മുൻഗണനാ ടോക്കൺ മാനദണ്ഡത്തിൽ ഇന്നും നാളെയുമായി ബാങ്കിന്റെ പെരിഞ്ഞനം സെന്റർ ബ്രാഞ്ച്, ഓണപ്പറമ്പ് ബ്രാഞ്ച്, പൊന്മാനിക്കുടം ബ്രാഞ്ച് തുടങ്ങിയവയിലൂടെ വിതരണം ക്രമീകരിച്ചിട്ടുള്ളത്.